നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യിൽ മുമ്പൊന്നും ഉണ്ടാവാത്തൊരു പ്രതിസന്ധി ഉരുത്തിരിഞ്ഞു വന്നതായി റിപ്പോർട്ടുകൾ. ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് മുണ്ടോ ഡിപ്പോർട്ടീവോയാണ്. Barcelona യുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും ക്രെഡിബിളായിട്ട് എടുക്കാവുന്ന മാധ്യമമാണത്, കാറ്റലോണിയയിൽ നിന്നുള്ള മാധ്യമം. മാർക്ക് ആന്ദ്രെ ടെർ സ്റ്റെഗനും Barcelona യും തമ്മിൽ ചില പ്രശ്നങ്ങൾ, അദ്ദേഹത്തിനെതിരെ ഡിസിപ്ലിനറി ആക്ഷനിലേക്ക് Barcelona കടക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വിഷയമാണ്. കാരണം ബാഴ്സയും മാർക്ക് ആന്ദ്രെ ടെർ സ്റ്റെഗനും തമ്മിൽ ഉടക്കിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പരിക്കുമായി ബന്ധപ്പെട്ട മെഡിക്കൽ റിപ്പോർട്ട് ലാലിഗയുടെ കമ്മിറ്റിക്ക് കൊടുക്കുന്നതിലാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പരിക്കുണ്ട്, 5 മാസക്കാലത്തോളം പുറത്തിരിക്കേണ്ടി വരും എന്ന് ലാലിഗയുടെ മെഡിക്കൽ കമ്മിറ്റിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സാലറിയുടെ 80% ഫ്രീ ആവും. അത് യൂസ് ചെയ്തുകൊണ്ട് ജോയൻ ഗാർഷിയെ രജിസ്റ്റർ ചെയ്യാം. അതിനാണ് ബാഴ്സ ശ്രമിക്കുന്നത്. അതായത് ടെർ സ്റ്റെഗൻ്റെ പരിക്ക് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇപ്പം ജോയൻ ഗാർഷിയെ രജിസ്റ്റർ ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ക്രിസ്ത്യൻസിൻ്റെ പരിക്ക് വെച്ച് ചില താരങ്ങളെ രജിസ്റ്റർ ചെയ്ത് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അതേ പരിപാടിക്ക് Barcelona തുനിയുമ്പോൾ ഇത്തവണ Marc Andre ter Stegen അത് ഷെയർ ചെയ്യാൻ തയ്യാറില്ല, അത് ഓതറൈസ് ചെയ്യാൻ തയ്യാറല്ല. അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് പേഴ്സണൽ ഡാറ്റയാണ്, അത് ഷെയർ ചെയ്യാതിരിക്കാനുള്ള അധികാരം അദ്ദേഹത്തിനുണ്ട്. അത് ബാഴ്സയും സമ്മതിക്കുന്നു. പക്ഷേ ബാഴ്സ അദ്ദേഹത്തിന് സാലറി കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് സാലറി നൽകുന്ന ഇൻസ്റ്റിറ്റ്യൂഷനോട് നിങ്ങൾക്ക് ചില ഒബ്ലിഗേഷൻസ് ഉണ്ട് എന്ന നിലപാടിലാണ് Barcelona ഉള്ളത്. അതുകൊണ്ട് ഇത് ടീംമേറ്റ്സിനെയും ടീമിനെയും ഓർഗനൈസേഷനെയും ഒക്കെ ഹാം ചെയ്യുന്ന നിലപാടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഡിസിപ്ലിനറി ആക്ഷനിലേക്ക് കടക്കുന്നു എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ റിപ്പോർട്ട്. വിശദമായിട്ട് നമുക്ക് കാര്യത്തിലേക്ക് വരാം. According to Mundo Deportivo, German goalkeeper has refused to give consent to share his post surgery medical report with La Liga's medical committee. La Liga medical കമ്മിറ്റിക്ക് അദ്ദേഹത്തിൻ്റെ സർജറിക്ക് ശേഷമുള്ള മെഡിക്കൽ റിപ്പോർട്ട് ഷെയർ ചെയ്യുന്നതിനുള്ള കൺസെൻറ്റ് ഇപ്പം കൊടുക്കാൻ Marc-Andre ter Stegen തയ്യാറല്ല. ഈ ഡോക്യുമെൻ്റ് യഥാർത്ഥത്തിൽ എസെൻഷ്യലാണ്. അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറി ഒരു ലോങ് ടേം ഇഞ്ചുറിയാണ് എന്ന് തെളിയിക്കണമെങ്കിൽ ഈ ഒരു ഡോക്യുമെൻ്റ് അങ്ങോട്ടേക്ക് എത്തിച്ചെങ്കിലേ പറ്റുകയുള്ളൂ. അങ്ങനെ എത്തിച്ചെങ്കിൽ മാത്രമേ ആ ഫൈനാൻഷ്യലായിട്ടുള്ള ആ ഒരു കാര്യം അൺലോക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഫെയർ പ്ലേ റൂൾസ് അൺലോക്ക് ചെയ്തുകൊണ്ട് ഗാർഷിയെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുകയുള്ളൂ. ടെർ സ്റ്റെഗൻ്റെ സാലറിയുടെ 80% റിലീസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും പുതിയ സൈനിങ്ങിനെ അവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ക്ലബ്ബ് അതിനു വേണ്ടിയിട്ടാണ് ശ്രമങ്ങൾ നടത്തുന്നത്. അദ്ദേഹത്തിന് ലോങ് ടേം ഇഞ്ചുറിയാണ് എന്നാണ് ക്ലബ്ബ് വിശ്വസിക്കുന്നത്.
4 മാസക്കാലമെങ്കിലും പുറത്തിരിക്കേണ്ടി വരും. പിന്നെ ഒരു മാസക്കാലം കൂടി ട്രെയിനിങ് ഒക്കെ നടത്തിയെങ്കിലേ കളിക്കാൻ പറ്റൂ. അപ്പോൾ 5 മാസക്കാലം ആബ്സെൻ്റ് ആയിരിക്കും എന്നാണ് ഇപ്പോൾ ക്ലബ്ബ് പറയുന്നത്. ക്ലബ്ബ് അതാണ് വിശ്വസിക്കുന്നത്. അതേസമയം ഇവിടെ ഡാറ്റ പ്രൊട്ടക്ഷൻ ലോ ഉണ്ട്. പ്ലെയറുടെ അപ്രൂവൽ ഇല്ലാതെ ഈ ഒരു മെഡിക്കൽ റിപ്പോർട്ട് ലാലിഗയ്ക്ക് കൊടുക്കാൻ FC Barcelona യ്ക്ക് കഴിയില്ല. ഇപ്പോൾ നോക്കുക, Barcelona ഒരു ഡിസിപ്ലിനറി ആക്ഷൻ ലോഞ്ച് ചെയ്യാൻ പോകുന്നു എന്ന വാർത്ത കൂടി ഇതിൽ വന്നിട്ടുണ്ട്. അതായത് Barcelona പ്ലാൻ ചെയ്യുന്നത് Marc-Andre ടെർ സ്റ്റെഗനെതിരെ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ ഓപ്പൺ ചെയ്യുക ആഫ്റ്റർ പ്രീ സീസൺ ടൂർ. ഇപ്പോൾ പ്രീ സീസൺ ടൂർ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അതിൽ കളിയും കഴിഞ്ഞു, ഇനി അവർ നാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കാനാണ് Barcelona ഇപ്പോൾ ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ താരത്തിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജും കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതിന് പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ വന്നിട്ടില്ല എന്ന റിപ്പോർട്ട് കൂടി ഇപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോ അവരുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പം ഇതിൽ പോസിബിളായിട്ട് സംഭവിക്കാൻ പോകുന്നത് ഒരു ഡിസിപ്ലിനറി പ്രൊസീഡിങ്സിലേക്ക് കാര്യങ്ങൾ പോകും. ടെർ സ്റ്റെഗനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത് 3 മാസക്കാലം കൊണ്ട് താൻ ഫിറ്റായി തിരികെ വരുമെന്നാണ്. Barcelona വിശ്വസിക്കുന്നതാവട്ടെ 5 മാസമെങ്കിലും വേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പോൾ അവിടെ അതുമായി ബന്ധപ്പെട്ട് ഒരു കോൺട്രാഡിക്ഷൻ ഉണ്ട്. അതിലവർ രണ്ട് തട്ടിലാണ്. തൻ്റെ ഡാറ്റ ഷെയർ ചെയ്യാൻ എന്തായാലും Marc-Andre ter Stegen ഇപ്പോൾ തയ്യാറാവുന്നില്ല. അത് Barcelona യ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. അവർ തമ്മിലൊരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന അത്യപൂർവമായൊരു കാഴ്ചയാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.